പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും വളരെ ദൂരെ നിന്ന് വന്നവരുണ്ട്, സമീപത്ത് നിന്ന് വന്നവരുണ്ട്, നല്ലവരായ അയൽവാസികളുണ്ട്, ശുശ്രൂഷകരുണ്ട്. ഇന്നലെയും ഇന്നുമായി ഇവിടെയുള്ള പ്രാർത്ഥനകളിൽ നിയോഗം സമർപ്പിച്ചവരുണ്ട്. എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾ ഓർക്കുകയാണ്. നിങ്ങളുടെ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം, വിശ്വാസത്തോടെ നിൽക്കാം. ഒരുപക്ഷെ ഇങ്ങനെ നിങ്ങൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും, ഒരുപാട് നാളുകളായി പ്രാർത്ഥിച്ച് എനിക്കതിൻ്റെ ഒരു മറുപടിയും കിട്ടിയില്ലല്ലോ, പ്രാർത്ഥിച്ചിട്ടൊന്നും എൻ്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ, പ്രാർത്ഥിച്ചിട്ടൊക്കെ ഈ വചനം കേട്ടിട്ടൊന്നും എൻ്റെ കാര്യങ്ങൾ ഭംഗിയായി നടന്നില്ലല്ലോ, ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടില്ലല്ലോ. ഇങ്ങനെയൊന്ന് വിശ്വസിച്ച് ഇന്ന് ദൈവം എൻ്റെ പ്രാർത്ഥന, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനയാണെങ്കിലോ ആദ്യം കേൾക്കുന്നത്, ഇന്ന് എൻ്റെ പ്രാർത്ഥനയാണെങ്കിലോ സ്വർഗത്തിൽ ആദ്യം എത്തുന്നത്, ഇന്നൊരു സൗഖ്യം ലഭിക്കുന്നെങ്കിൽ ഇന്ന് ആദ്യം ലഭിക്കുന്നത് അതെനിക്കാണെങ്കിലോ,
ഈശോയെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ വിശ്വസിക്കുന്നു ഞങ്ങൾ.
ഇന്നൊരു എത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടൊന്നും നടന്നിട്ടില്ല എന്നോർത്ത് വിഷമിച്ചിരിക്കുവാണോ?
ഈശോയെ,
ഇന്നാണെങ്കിലോ ദൈവം ഒരുക്കി വെച്ച ആ സമയം ഇന്നാണെങ്കിലോ.
ഈശോയെ,
11 പ്രാവശ്യം OET പോലുള്ള എക്സാം എഴുതി 11 പ്രാവശ്യവും തോറ്റുപോയ ഒരാൾ ഇങ്ങനെ ചിന്തിച്ചു, ഇനി ഒരിക്കലും ഞാൻ എഴുതുന്നില്ല, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ച് പൈസ മുടക്കി കഷ്ടപ്പെട്ട് പഠിച്ച് 11 പ്രാവശ്യം തോറ്റുപോയി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടെ എഴുത്, ഒരു പ്രാവശ്യം കൂടെ എഴുത്. 11 പ്രാവശ്യം എഴുതി, ഇനി എഴുതാൻ എൻ്റെ വീട്ടുകാരെല്ലാം എനിക്കെതിരാണ്, ഒരു പ്രാവശ്യം കൂടെ എഴുത്. അങ്ങനെ 12-ാമത്തെ പ്രാവശ്യം എഴുതിയത്, ആ 12-ാമത്തെ പ്രാവശ്യമാണ് ജയിച്ചത്. 11 പ്രാവശ്യവും ജയിച്ചില്ലെന്ന് വിചാരിച്ച് പുറകോട്ട് പോകാനിരുന്നതാ. എഴുതിയില്ലായിരുന്നെങ്കിലോ ആ വിജയം കിട്ടത്തില്ല. ഒരുപക്ഷെ നിന്നെ ദൈവം അനുഗ്രഹിക്കാനായിരിക്കും ഉന്തിത്തള്ളി ദൈവം നിന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. എല്ലാവരും വന്നത് ആഗ്രഹിച്ചൊന്നും ആയിരിക്കില്ല. ചിലർ വന്നത് മനസ്സില്ലാ മനസ്സോടെ വരുന്നവരുണ്ട്, നിർബന്ധം കൊണ്ട് വന്നവരുണ്ട്. എന്തായാലും വന്ന് നിൽക്കുന്നത് ഒരു നല്ല സ്ഥലത്തല്ലേ. ദൈവം നിന്നെ ഉന്തി തള്ളി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതിൻ്റെ പിറകിൽ എന്തോ ഒരു നല്ല ദൈവ പദ്ധതിയുണ്ട്. കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാം.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായ എൻ്റെ നിസ്സഹായ അവസ്ഥ എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങൾ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
നമ്മുടെ നിയോഗങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? ഹാലേലൂയ.
Hallelujah, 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 hallelujah,
യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നന്ദിയോടെ, നന്ദിയോടെ, നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
hallelujah, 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 hallelujah.
ആമേൻ, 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 ആമേൻ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ
പ്രാർത്ഥിക്കാദയാനിധേ.
വിശ്വസിച്ച് ചേർന്ന് പാടാമോ?
യൂദാ വിശുദ്ധ
വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി
നീ,
നിന്ദാസർ ഞങ്ങൾക്കായി നീ
പ്രാർത്ഥിക്കാദയാനിധേ.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ
പ്രാർത്ഥിക്കാദയാനിധേ.
ഒന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുന്നത് ഇന്നുവരെ ഈ ആലയത്തിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച സകല നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കെട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് എല്ലാ ആവശ്യങ്ങളെയും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും
കർത്താവ്, ഈ ആലയത്തിൽ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവർ, നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ പേരും അവരുടെ നിയോഗവും കൊടുത്ത് പ്രാർത്ഥന ചോദിച്ചവർ, നിയോഗ കൊന്ത ചെല്ലുന്നവർ, നിയോഗത്തിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നവർ, തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ, സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ധ്യാന ചാപ്പലിൽ മുട്ടിലെഴഞ്ഞ് നിയോഗം സമർപ്പിച്ച വ്യക്തികൾ, കുടുംബങ്ങൾ, ആവശ്യങ്ങളെല്ലാം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ ഇന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ചെറുതും വലുതുമായ ഓരോ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു കൊടുത്ത് ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥയിൽ ഞങ്ങൾ സമർപ്പിച്ച ചെറുതും വലുതുമായ ഓരോ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു കൊടുത്ത് ഓരോരുത്തരെയും അനുഗ്രഹിക്കണേ.
ആമേൻ.
ആമേൻ.
നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ?
Hallelujah, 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 hallelujah,
hallelujah. യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah,
വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
hallelujah,
വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
hallelujah.
ചേർന്ന് പാടാമോ?
പൂജനാം പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ, പൂജനാം പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ചിലർ പാസ്പോർട്ടുമായി വന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, മെഡിക്കൽ റിപ്പോർട്ട് വന്ന് കൊണ്ട് പ്രാർത്ഥിക്കുന്നവർ, മരുന്ന് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, മണ്ണ് വെള്ളമൊക്കെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒന്ന് കൈകളിലെടുത്ത് പിടിക്കാം. നിങ്ങളുടെ ചില നല്ല സ്വപ്നങ്ങളെ ഈ പ്രാർത്ഥനയിൽ ദൈവം സാധിപ്പിച്ചു തരട്ടെ. നല്ല സ്വപ്നങ്ങളുണ്ട്. നിങ്ങളുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട നല്ല സ്വപ്നങ്ങളെ ദൈവം സാധിപ്പിച്ചു തരട്ടെ. നിങ്ങളുടെ മക്കളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നല്ല സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നല്ല സ്വപ്നങ്ങൾ, നിങ്ങളുടെ ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സൂക്ഷിക്കുന്ന നല്ല സ്വപ്നങ്ങൾ, നല്ല സ്വപ്നങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായി ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയെ കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുന്ന ആ പാസ്പോർട്ടാകാം, മൊബൈലിൽ ആ പാസ്പോർട്ടിൻ്റെ കോപ്പിയാകാം, നിങ്ങൾ എടുത്തു പിടിച്ചിരിക്കുന്ന ഒരു മെഡിക്കൽ റിപ്പോർട്ടാകാം, ഡോക്ടർ പറഞ്ഞൊരു കാര്യമാകാം, മെഡിസിനാകാം, അതോടൊപ്പം ചില നല്ല സ്വപ്നങ്ങളോടെയുള്ള പ്രാർത്ഥനകളാകാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
നിങ്ങൾ അതിനകത്ത് യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ വലിയൊരു അത്ഭുതം കാണാനിടവരട്ടെ. വിശുദ്ധ യൂദാശ്ലീഹായുടെ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ആ വലിയ വിശുദ്ധൻ്റെ മാധ്യസ്ഥം ആ വിഷയത്തിൽ വെളിപ്പെട്ടു വരട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരമുയർത്തി പ്രാർത്ഥിക്കാമോ? നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാനും എൻ്റെ കുടുംബവും സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥയിൽ ഞാനും എൻ്റെ കുടുംബവും സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആമേൻ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ?
ആമേൻ. Hallelujah, hallelujah, hallelujah,
hallelujah. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
ആമേൻ, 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 ആമേൻ. ചേർന്ന് പാടാമോ?
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന് എങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന് എങ്കിലും, മഹിമ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
മൂന്നാമത്തെ പ്രാവശ്യം എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാധാന്യത്തോടെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ശുശ്രൂഷകരുടെയും ആരോഗ്യത്തിന് വേണ്ടി, ഈ ആലയത്തിൽ ദൈവം നിയോഗിച്ച ഓരോ ശുശ്രൂഷകർക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി, അവരുടെ ആരോഗ്യം, ജീവിത പങ്കാളി, മക്കൾ എല്ലാം ഉൾക്കൊള്ളുന്ന അവരുടെ നല്ല കുടുംബത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിവിധ ആലയങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ടാകാം. ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യ അടുക്കള മുതൽ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്നവരെ, ഓരോ ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷകൾ അനുഗ്രഹത്തോടെ ചെയ്യുന്ന ഓരോരുത്തരെയും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് കരങ്ങളെ ഉയർത്തി നമുക്ക് സാധ്യമെങ്കിൽ ഈ പ്രാർത്ഥന ചൊല്ലാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയെ കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ വിശ്വാസത്തോടെ പറയുക.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ ഇരുന്ന് ദിവസവും കേൾക്കുന്ന വചനങ്ങളും ഈ നൊവേനയും അനേകരിലേക്ക് എത്തിക്കുന്ന ശുശ്രൂഷകർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുണ്ട്. ഈ അനുഗ്രഹയിലെ ശുശ്രൂഷകരാ അനേകം ആളുകൾ, അവരിലൂടെ അനേകർ ഈ ശുശ്രൂഷകളെ പറ്റി അറിഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവരെ, ഈ ശുശ്രൂഷ ഷെയർ ചെയ്യുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ, ഒരു കുടുംബത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരെല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിച്ചു ഈശോയെ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു. യേശുനാമത്തിൽ അനുഗ്രഹിക്കണമേ.
ഈ ആലയത്തെ അനുഗ്രഹിക്കണമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് നിറയ്ക്കണമേ.
ഈശോയെ നിറയ്ക്കണമേ.
ദൈവപ്രവർത്തികൾ ഇവിടെ സംഭവിക്കണമേ.
ഈശോയെ സംഭവിക്കട്ടെ.
ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങൾ ലോകത്തിലെ വലിയ അത്ഭുതങ്ങളെന്നറിയപ്പെടട്ടെ.
ഈശോയെ അപ്പിക്കണമേ.
ഇവിടെ നടക്കുന്ന അടയാളങ്ങൾ ലോകത്തിൽ തന്നെ വലിയ അടയാളങ്ങളായി മാറണമേ.
ഈശോയെ അനുഗ്രഹിക്കണമേ.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഹല്ലേലൂയ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, ഞങ്ങൾ സമർപ്പിച്ച വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ സമർപ്പിച്ച ചെറുതും വലുതുമായ ഓരോ ആവശ്യങ്ങളെയും ഓരോ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങളുടെ ശുശ്രൂഷകളെയും ഞങ്ങളുടെ ശുശ്രൂഷകരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, ഞങ്ങൾ സമർപ്പിച്ച വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥ സമർപ്പിച്ച ചെറുതും വലുതുമായ ഓരോ ആവശ്യങ്ങളെയും ഓരോ നിയമങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്നെ എന്നെയും കുടുംബത്തെയും ഞങ്ങളുടെ ശുശ്രൂഷകളെയും ഞങ്ങളുടെ ശുശ്രൂഷകരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണം.
ആമേൻ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. Hallelujah, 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 hallelujah.
Hallelujah Jesus, hallelujah, hallelujah, hallelujah.
നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടൂ ദയാനിധേ. ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടൂ ദയാനിധേ.